ഹായ്, നമസ്കാരം. Welcome back to my channel Taste and Tales with Sudha. അപ്പൊ ഇന്ന് നമ്മളിവിടെ ചെയ്ത് നോക്കാൻ പോകുന്നത് ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ ഇത് മെയിൻ ആയിട്ട് ചെയ്തിരിക്കുന്നത് ബിസ്ക്കറ്റും മുട്ടയും ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ സോഫ്റ്റുമായിട്ടുള്ള ഒരു പുഡിംഗ് ആണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു പത്ത് സാധാരണ ബിസ്ക്കറ്റും പിന്നെ അതിന്റെ കൂട്ടത്തിൽ സോൾട്ടി ടേസ്റ്റ് ഉള്ള ഒരു അഞ്ച് ബിസ്ക്കറ്റും, ടോട്ടൽ ഒരു പതിനഞ്ച് ബിസ്ക്കറ്റ് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനൊരു എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഷുഗറാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗറാണ് ഞാൻ ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൗഡറും ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ടു ഹൺഡ്രഡ് എം എൽ മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെല്ലാത്തിനെയും കൂടി മിക്സിയിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പൊ ഇതേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇതെല്ലാം നമുക്ക് അരച്ചെടുക്കേണ്ടത്. അപ്പൊ ഇനി നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പുഡിംഗ് ഉണ്ടാക്കാനുള്ള പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് നെയ്യാണ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഈ പുഡിങ്ങിനൊരു ബേസ് വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ചോക്ലേറ്റിന്റെ പൗഡറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ കാരമലൈസ് ചെയ്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു റിങ്ങൊക്കെ എടുത്ത് വെച്ചിട്ട് ഈ നമ്മുടെ ചോക്ലേറ്റ് ബേസ് ഉണ്ടാക്കിയ ആ പാത്രം അതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നമ്മുടെ ബിസ്ക്കറ്റിന്റെ മുട്ടയുടെ ഒക്കെ ആ മിക്സ്ചർ വളരെ സ്ലോ ആയിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ എല്ലാം നന്നായിട്ട് ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുവാണ്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ ഉണക്കമുന്തിരിയും കുറച്ച് കാഷ്യൂനട്ടുമാണ് കേട്ടോ. അപ്പോൾ ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടൊക്കെ ഇട്ട് ഇവിടെ നന്നായിട്ട് ഞാൻ ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെച്ചിട്ട് കുക്കറിൻ്റെ ടോപ്പ് വെച്ച് ഒരു ഇരുപത് മിനിറ്റാണ് നമ്മൾക്കിതിനെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പം ഇരുപത് മിനിറ്റ് വെന്തിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് ഞാനിത് കഴിഞ്ഞത് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ സൂപ്പറായിട്ടുള്ള ആ ഒരു പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ പുഡിങ്ങിനെ ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് നമ്മുടെ ചൂടെല്ലാം മാറാനായിട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് വെടിയിപ്പിച്ച് നമുക്കിതിനെ ഇനി ഒന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഫ്ലിപ്പ് ചെയ്ത് നമ്മളിതിനെ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ഇതിൻ്റെ ഒരു ഒരു ഫൈനൽ ലുക്കൊക്കെ ഒന്ന് നമുക്ക് നോക്കാവേ. അപ്പോൾ ഇത് ഞാനിവിടെ ഇതിനെ എടുത്തൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മുടെ പുഡിങ്ങിന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റുള്ള പുഡിങ്ങാണ് കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്കിതിനെ ഇനി ഒന്ന് കട്ടൊക്കെ ചെയ്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതേ കട്ട് ചെയ്ത് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഇതിനൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻ്റൊക്കെ ഒന്ന് അറിയിക്കാനും എല്ലാവരും ഒന്ന് ശ്രമിക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.